പ്രമാദമായ പെരിയ കല്ല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 4 പ്രതികൾക്ക് 5 വർഷം തടവും ശിക്ഷ. കൊച്ചിയിലെ സിബിഐ കോടതിയാണ് 14 പേർക്കും തടവ് ശിക്ഷ വിധിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും ഒപ്പം 10-ാം പ്രതിക്കും 15-ാം പ്രതിക്കുമാണ് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമനടക്കം 4 സിപിഎം നേതാക്കൾക്ക് 5 വർഷം തടവും 10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കൊച്ചിയിലെ സിബിഐ പ്രത്യേക കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് വിധി പ്രസ്താവിച്ചത്. 1 മുതൽ 8 വരെയുള്ള പ്രതികളായ A Peethambaran, Saji C George, K M. Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി ടി രഞ്ജിത്ത്, 15-ാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഇതുകൂടാതെ രണ്ട് കുറ്റകൃത്യങ്ങളിലായി ഇവർക്ക് 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 14-ാം പ്രതി കെ മണികണ്ഠൻ, 20-ാം പ്രതി കെ വി കുഞ്ഞിരാമൻ, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരെയാണ് കോടതി 5 വർഷം തടവിന് ശിക്ഷിച്ചത്. ഇവർ 10,000 രൂപ പിഴയുമടക്കണം. 6 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് കേരളം ഏറെ ഉറ്റുനോക്കിയ കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ വിധി വന്നത്. ആകെ 24 പ്രതികളുണ്ടായിരുന്ന കേസിൽ 10 പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടിരുന്നു. 2019 ഫെബ്രുവരി 17-ന് രാത്രിയിൽ 7:45-ഓടെയാണ് കല്യോട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് ഒടുവിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി സിബിഐക്ക് വിടുകയായിരുന്നു. സിബിഐ കോടതിയുടെ വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ ശിക്ഷ കുറഞ്ഞുപോയെന്നും കേസിൽ 10 പ്രതികളെ വെറുതെ വിട്ടതിൽ ആശങ്കയുണ്ടെന്നും കൊല്ലപ്പെട്ട കൃപേഷിന്റെ പിതാവ് കൃഷ്ണനും ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണനും പറഞ്ഞു.
ജീവപര്യന്തം വന്ന് ഇരട്ട ജീവപര്യന്തം കിട്ടണമെങ്കിൽ പിന്നെയും നമുക്കൊരു ഗുണമുണ്ടായിരുന്നു. ഇത് ജീവപര്യന്തം വെച്ചാൽ ഈ പ്രതികളൊക്കെ കുറ്റം ചെയ്തതാണ്. ഇവരൊക്കെ വധശിക്ഷ കൊടുക്കാമെന്നാണ് ഞങ്ങൾ കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിച്ചുണ്ടായത്. അത് കിട്ടിയില്ല. ഈ ജീവപര്യന്തം വെച്ചാൽ ചെറിയ ശിക്ഷയായിപ്പോയി.
ഇരട്ട ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്.
ഇരട്ട ജീവപര്യന്തം
അതാണ് ഇപ്പോൾ കൺഫേം ചെയ്യുന്നത്.
അത് വെച്ചാൽ കുറച്ച് കൂടിയതാണ്. അതിൽ നമുക്ക് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയോട്.
പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? വധശിക്ഷ ലഭിക്കുമെന്നാണോ
പരമാവധി ശിക്ഷ എന്ന് വെച്ചാൽ വധശിക്ഷയാണ് നമ്മൾ ശ്രമിച്ചിരുന്നത്. വധശിക്ഷ കിട്ടിയില്ല. അത് അപ്പീൽ പോകുന്നുണ്ടോ വെച്ചാൽ ഈ ശിക്ഷ കുറഞ്ഞതിനെ കൊണ്ട്, ഈ MLA-മാർക്കെല്ലാം കുറഞ്ഞതിനെ കൊണ്ട് ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറെ ആലോചിച്ച് ഏത് അറ്റം വരെ നമ്മൾ പോകും.
തീരുമാനം?
ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾക്കുള്ളത്.
ഒരു പരിധിവരെ തൃപ്തരാണ്. എങ്കിലും ആശങ്ക എന്ന് വെച്ചാൽ 10 പേരെ വെറുതെ വിട്ട് 10 പേരെ ഈ കുറ്റത്തിൽ പങ്കാളികളായ 10 പേർ പുറത്തു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഇവിടെ ആശങ്കയാണ്. ഇനി എത്ര എത്ര തന്നെ നമ്മൾ വിഷമിച്ചാലും, എത്ര ത്യാഗം സഹിച്ചാലും, എത്ര സമ്പത്ത് നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഈ പ്രതികളെ തടങ്കലിലാക്കും വരെ പൊരുതും. അതിന് യാതൊരു സംശയമില്ല. അതിനുവേണ്ടി ഹൈക്കോടതി വരെ ഞങ്ങൾ പോകും.
അതേസമയം കേരള മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന വിധിയാണ് സിബിഐ കോടതിയിൽ നിന്നും ലഭിച്ചതെന്നും ശിക്ഷിക്കപ്പെട്ടവരിൽ നിന്നും പിഴയായി ലഭിക്കുന്ന തുക കൊല്ലപ്പെട്ടവരുടെ വീട്ടുകാർക്ക് കൈമാറുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
2 ലക്ഷം രൂപ വീതം ഓരോ പ്രതിയും അടയ്ക്കണം. ഇപ്പോൾ 1 മുതൽ 10 വരെ പ്രതി, 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ഇത്രയും ശിക്ഷയുണ്ട്. പിന്നെ ബാക്കി ഇതിനകത്ത് ഇത് ഈ ജീവപര്യന്തം ആയതുകൊണ്ട് ഇതിനകത്ത് പോകും. പിന്നെ ബാക്കി 14-ാം പ്രതിയും 20 മുതൽ 22 വരെ പ്രതികൾക്കും 5 വർഷം തടവും 10,000 രൂപ ഫൈനും. ഈ പൈസ ഈ ഓരോരുത്തരും അടച്ചേണ്ടി വരും. ഈ അടയ്ക്കുന്ന കോമ്പൻസേഷൻ എല്ലാം വിക്ടിംസിന്റെ വീട്ടുകാർക്ക് കൊടുക്കാനാണ്, കോമ്പൻസേഷനായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ കേസിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് അഡ്വക്കേറ്റ് പത്മനാഭനെ കുറിച്ചാണ്. ഇദ്ദേഹമാണ് ഈ വിക്ടിംസിന്റെ പാരൻസിന്, എന്ന് വെച്ചാൽ ഈ മരിച്ച രണ്ടുപേരുടെയും പാരൻസിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തത് ഈ കേസിൽ. വലിയ ഹെൽപ്ഫുള്ളായിരുന്നു. ഇദ്ദേഹമായിരിക്കും ഇത് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ പറയാൻ ഇദ്ദേഹമായിരിക്കും കോമ്പറ്റന്റ്.
കാരണം കേരളീയ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ അതിദാരുണമായ ഒരു കൊലപാതകത്തിന്റെ വിധിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് ശരിക്കും കേരളീയ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വിധിയാണ്. അതിൽ എന്റേതായിട്ടുള്ളൊരു റോള് വഹിക്കാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. അപ്പീൽ പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം പരിശോധിച്ച് അത് തീരുമാനിക്കും.
News bureau, Periya.